ഓടയിലെ ഗ്രില്ല് പൊട്ടിപ്പൊളിഞ്ഞ് യാത്രക്കാർക്ക് അപകട ഭീഷണി. കുന്നിക്കോട് പുളിമുക്കിൽ നിന്നും കൂരാങ്കോട് പോകുന്ന റോഡിലെ ഓടയിലെ ഗ്രില്ലാണ് യാത്രക്കാർക്ക് അപകട ഭീഷണിയായി പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നത്.
രാധാസ്, ചൗക്ക് road, Punalur.
GI pipe കൊണ്ട് നിർമ്മിച്ച ഗ്രില്ല് തകർന്നതോടെ ചെറിയ വാഹനങ്ങൾ കുഴിയിൽ വീഴുന്നത് ഇവിടെ പതിവാണ്. ഇതിനു മുൻപ് ഗ്രില്ല് തകർന്നപ്പോൾ ദേശീയപാത വിഭാഗം അറ്റകുറ്റപ്പണികൾ ചെയ്ത് അപകടം ഒഴിവാക്കിയിരുന്നു. ഇതാണ് വീണ്ടും തകർന്നത്.
ബുദ്ധിമുട്ടായത്. അത് എത്രയും പെട്ടെന്ന് ഇത് ശരിയാക്കി തരണം അത്. കാരണം വണ്ടികൾ വരുമ്പോ ഇത് പിന്നെ രാത്രി കാലങ്ങളിൽ വന്ന് ഇതിനകത്ത് ചാടിപ്പോവും. അത്യാവശ്യമായിട്ട് റെഡിയാക്കി തന്നേ പറ്റും. അപകടം ഈ സമയത്തും ഉണ്ടാവും ഇവിടെ. അത് എത്രയും പെട്ടെന്ന് ഇത് ശരിയാക്കി തരണമെന്ന ഒരു അഭ്യർത്ഥനയാണ് ഞാൻ പറയുന്നത്.
സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ നിരവധി യാത്രക്കാർ ആശ്രയിക്കുന്ന പ്രധാന ഉപപാതയിലെ തകർന്ന ഗ്രില്ല് അറ്റകുറ്റപ്പണികൾ ചെയ്ത് അപകടം ഒഴിവാക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു.
ഈ കുന്നിക്കോട് പുളിമുക്കിലുള്ള ആ റോഡ് അപകടാവസ്ഥയിലായിട്ട് കുറേ ദിവസങ്ങളായി. ഇതുവരെ അത് ആ പൈപ്പ് മാറ്റിയിടാനുള്ള സംവിധാനങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. അനേക യാത്രക്കാർ, വാഹനങ്ങൾ, സ്കൂൾ കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ ഒരുപാട് പേര് യാത്ര ചെയ്യുന്ന സ്ഥലത്ത് ഏത് സമയത്തും അപകടങ്ങൾ ഉണ്ടാകത്തക്ക രീതിയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കണ്ടെത്തണമെന്ന് ആവശ്യപ്പെടുകയാണ്.
News bureau, Kunnicode.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.